മലയാളികൾക്ക് പ്രധാനപ്പെട്ട അല്ലെങ്കിൽ പ്രിയപ്പെട്ട ഭക്ഷണമാണ് കപ്പയും മീൻകറിയും, അല്ലെങ്കിൽ കപ്പയും മുളക് ചമ്മന്തിയുമൊക്കെ. ഇന്ന് വൻകിട ഹോട്ടലുകളിൽ മെനുവിൻ്റെ പ്രധാന പരിഗണനയിൽ വരുന്നു. കപ്പത്തണ്ടിൽ നിന്നും മണ്ണിലേക്കിറങ്ങുന്ന വേരാണ് കിഴങ്ങായി രൂപാന്തരപ്പെടുന്നത്. അതിശൈത്യവും കടുത്ത മഞ്ഞും കപ്പയ്ക്ക് അത്ര പ്രിയമല്ല. അതുപോലെ വെള്ളക്കെട്ടുള്ള പ്രദേശങ്ങളിലും ഇതിൻ്റെ കൃഷിക്ക് യോജിച്ചതല്ല. നല്ല ചൂടും സൂര്യപ്രകാശവുമാണ് കപ്പയുടെ വളർച്ചയിൽ അത്യാവശ്യം വേണ്ടത്. നല്ല നനവ് ലഭിച്ചാൽ വേനൽക്കാലത്തും കപ്പ കൃഷി ചെയ്യാം. എത്ര കടുത്ത വേനലും ചെറുത്ത് നിന്ന് വളരാനുള്ള കഴിവുണ്ട് കപ്പക്കമ്പിന്. നട്ടാലുടൻ നന്നായി നനയ്ക്കുക. എങ്കിൽ മാത്രമേ വേനലിലെ ചുട്ടുപൊള്ളുന്ന ചൂടിലും ഈ കൃഷി വിജയിക്കൂ. ചുവന്ന കൽ പ്രദേശമാണ് കപ്പയ്ക്ക് അനുയോജ്യം. പഞ്ചസാര മണ്ണിലും ഉണ്ടാകും. നദീതീരങ്ങൾ, മലയോരങ്ങൾ, താഴ്ന്ന നിലങ്ങൾ, വെള്ളം കെട്ടിനിൽക്കുന്ന തരിശു നിലങ്ങൾ തുടങ്ങി തുറസായ എല്ലാ സ്ഥലങ്ങളിലും മരച്ചീനി കൃഷി ചെയ്യാം. മണ്ണ് ഇളക്കി കൂനകൾ കൂട്ടിയാണ് സാധാരണ കപ്പ കൃഷി ചെയ്യാറുള്ളത്. കപ്പയും മീൻകറിയും അല്ലെങ്കിൽ കപ്പയും മുളകൊക്കെയാണ് ഈ മലയാളികൾക്ക് ഏറ്റവും പ്രധാനപ്പെട്ടത്. കപ്പത്തണ്ട് ഒരു ചാൺ നീളമുള്ള ചെറു തുണ്ടുകളാക്കി മുറിച്ച് മണ്ണിൽ കുഴിച്ച് വച്ചാണ് വളർത്തുന്നത്. ഓരോ തണ്ടും 1 മീറ്റർ അകലത്തിൽ വേണം നടാൻ. 8 മുതൽ 10 മാസം കൊണ്ട് കിഴങ്ങുകൾ പാകമാവുന്നു. വിളവെടുത്തതിന് ശേഷം നടാനുള്ള തണ്ടുകൾ തണലത്തുള്ള സ്ഥലത്ത് കുത്തനെ ചാരി വയ്ക്കണം. ഈ തണ്ടുകളുടെ തലഭാഗത്തുനിന്നും 30 സെൻറ്റിമീറ്ററോളം കടഭാഗത്തുനിന്നും 10 സെൻറ്റിമീറ്ററോളം നീളം ഒഴിവാക്കി 15-20 സെൻറ്റിമീറ്റർ നീളമുള്ള കമ്പുകളാക്കി മുറിക്കുക. ഒരു ഹെക്ടറിൽ നടാൻ ഇത്തരം 2000 കമ്പുകൾ വേണ്ടിവരും. രോഗകീടബാധ ഇല്ലാത്ത തണ്ടുകളായിരിക്കണം ഉപയോഗിക്കേണ്ടത്. കേരളത്തിലെ പുളിരസമുള്ള മണ്ണിൽ പൊട്ടാഷ് 50% സോഡിയം ലായനി നൽകിയാൽ മതി. ഇതിനായി കറിയുപ്പ് ഉപയോഗിക്കാം. കളനിയന്ത്രണം സമയാസമയങ്ങളിൽ നടത്തണം. ചുരുങ്ങിയത് 2-3 തവണകളെങ്കിലും ഇടക്കള പറിക്കേണ്ടി വരും. 90 ദിവസത്തിന് ശേഷം മണ്ണ് കൂട്ടി കൊടുക്കുകയും വേണം. മുകളിലേക്കുള്ള 2 ശാഖകൾ മാത്രം വളരുന്നതിനായി ബാക്കിയുള്ളവ മുകുളങ്ങൾ അപ്പോഴപ്പോൾ നീക്കം ചെയ്യണം. പ്രദേശങ്ങളിൽ കൃഷി നല്ല ചൂടും സൂര്യപ്രകാശവുമാണ് കപ്പയുടെ വളർച്ചയിൽ അത്യാവശ്യം വേണ്ടത്. നല്ല നനവ് കൊടുത്താൽ അത്രയേറെ കൈഫലം ലഭിക്കും. പ്രധാനപ്പെട്ട അല്ലെങ്കിൽ പ്രിയ.